നമസ്കാരം. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന നവരാത്രികാലം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഈ നവരാത്രി ആരംഭിച്ച് അവസാനിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ചില ജീവികൾ വീട്ടിലേക്ക് വന്നു കയറിയാൽ അത് ദേവി നേരിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ്. ഭഗവതിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രമേ ഈ ജീവികളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കൂ. അപ്പോൾ ആ ജീവികൾ ഏതൊക്കെയെന്നും ആ ജീവികൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്നും നമുക്ക് വിശദമായി നോക്കാം. 33 കോടി ദേവതകളുടെ അനുഗ്രഹം നിറഞ്ഞ പശുവിനെയും കിടാവിനെയും വീട്ടിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നതോ അല്ലെങ്കിൽ അവ വീട്ടിലേക്കോ പറമ്പിലേക്കോ കടന്നു വരുന്നത് ഉത്തമമാണ്. ഇത് വീട്ടിലേക്ക് സമാധാനവും ഐശ്വര്യവും കടന്നു വരുന്നതിനെ സൂചിപ്പിക്കുന്നു. അടുത്തത് മൂങ്ങയാണ്. ഈ ദിവസങ്ങളിൽ മൂങ്ങയെ കാണുന്നത് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നതിനെ സൂചിപ്പിക്കുന്നു. അടുത്തത് കീരിയാണ്. കീരിയെ കാണുന്നത് ശത്രുവിന്മേൽ വിജയം വന്നു ചേരുമെന്നും ശത്രുനാശം ഉടൻ തന്നെ സംഭവിക്കുമെന്നതിനെയും സൂചിപ്പിക്കുന്നു. അടുത്തത് ചിത്രശലഭമാണ്. നവരാത്രി കാലയളവിൽ വീട്ടിൽ ചിത്രശലഭത്തെ കാണാൻ സാധിക്കുന്നത് ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങൾ മാറി പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. അടുത്തത് ആമയാണ്. ഇത് ജീവിതത്തിൽ ഉറച്ച തീരുമാനമെടുക്കുന്നതിനുള്ള ധൈര്യവും സ്ഥിരതയും വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്നവയിൽ ഏതെങ്കിലും ഒന്നിനെ നവരാത്രി ദിവസം കാണാൻ സാധിച്ചാൽ കാണുന്ന മാത്രം തന്നെ മനസ്സിലെ ആഗ്രഹം ദേവിയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അടുത്ത നവരാത്രിക്ക് മുമ്പ് അത് നിങ്ങൾ നേടിയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.